ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് എനിക്കൊരു ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ നേരത്തെ ചെയ്ത ഒരു വീഡിയോ കാരണം നമുക്ക് പല ആളുകളുടെ ഭാഗത്തു നിന്നും നമുക്ക് കിട്ടിയൊരു അറിവാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളുടെ അടുത്തും ഈ കാര്യം പറയാമെന്ന്. കാരണം വെച്ചാൽ ഇതൊക്കെ കൊണ്ട് പല ആളുകളും രക്ഷപ്പെടുന്നെങ്കിൽ ഒരു പക്ഷേ അവർക്ക് ഇതൊരു സഹായകരമായിരിക്കും. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ടുള്ളതും അതേപോലെ തന്നെ ഫിറ്റ്നസ് പരമായിട്ടൊക്കെയുള്ള മോട്ടിവേഷനും കാര്യങ്ങളും ടിപ്സുകളും അതേപോലെ തന്നെ ആപ്ലിക്കേഷന്റെ പുതിയ പുതിയ വെറൈറ്റി യൂസേജ് ഉള്ള ആപ്ലിക്കേഷൻസ് റിവ്യൂസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ lifestylediary എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഒരുപാട് പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളിടുന്ന എല്ലാ വീഡിയോസും കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മൾ നേരത്തെ, അതായത് നമ്മളൊരു കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഒരു Nishana എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീയെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓൾമോസ്റ്റ് ആൾക്കാർക്കൊക്കെ അറിയാവുന്നതുമാണ്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്ന മറ്റൊന്നുമല്ല, കുറച്ച് പേർക്ക് അവർ കൊടുത്ത പണി അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാനൊന്ന് കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഇവർ പേയ്മെൻറ്റ് 2500 rupees payment collect ചെയ്തതിന് ശേഷം ആളുകളെ പറ്റിക്കുന്ന പരിപാടി കൂടി ഇവർക്കിടയിലുണ്ട് എന്നുള്ള കാര്യമാണ്. പല ആളുകളുടെയും ക്യാഷ് പോയതിന്റെ ഭാഗമായിട്ട് പല ആളുകളും നമ്മളുടെ അടുത്ത് വന്നിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇതൊന്ന് വീഡിയോയിൽ ആഡ് ചെയ്യാമോ എന്ന് ചോദിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇപ്പം വിചാരിച്ചു ഒരു പക്ഷേ ശരിയായിരിക്കും, ഇങ്ങനെ പേയ്മെൻറ്റ് അടയ്ക്കാൻ നിൽക്കുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പേയ്മെൻറ്റ് അടയ്ക്കാൻ നിൽക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒരു പണി കിട്ടാനും ചാൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങളെ കാണിക്കാൻ കാര്യം. അപ്പം എനിക്ക് പൊതുവേ പിന്നെ പറയാനുള്ള ഒരു കാര്യം, സ്ക്രീൻഷോട്ടിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് പൊതുവേ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതേപോലെയുള്ള സ്ത്രീകൾക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൽ എത്രമാത്രം ജെന്യൂനിറ്റി ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ശരിയാണോ എന്നുള്ള കാര്യം കൂടി ചിന്തിക്കുന്നത് നല്ലതാണ്. ഒരു പക്ഷേ ശരിയാണ്, പല ആളുകളും കമൻറ്റ് ഇട്ടിരുന്നു, എന്താ പറയുക, നമുക്കെന്താ ആവശ്യം, ഒരാൾ വിചാരിച്ചാലോ അല്ലെങ്കിൽ 10 പേര് വിചാരിച്ചോ അല്ലോ അല്ലെങ്കിൽ അവരിങ്ങനെയൊക്കെ പറഞ്ഞാലോ ഒന്നും ഇങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇതൊന്നും നിർത്താൻ പോകുന്നില്ല. അവരവരുടെ വരുമാന മാർഗമായിട്ടും അന്നമായിട്ടും ഒക്കെ കാണുന്ന ഒരു തൊഴിലാണ്. അവർക്ക് പൈസ കിട്ടുന്നിടത്തോളം അവരിത് നിർത്താൻ ഒരിക്കലും പോകുന്നില്ല. പിന്നെ നമ്മൾ നമ്മുടെ വെറുതെ എന്താ പറയുക എനർജി വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ശരിയാണ്, എങ്കിൽ തന്നെയും ഇതറിയാതെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച് മാത്രം പേയ്മെൻറ്റ് ഇടുന്ന ആളുകൾ ഇതുകൂടെ ഒന്ന് കണ്ടുവെച്ചോ. നിങ്ങൾ നിർത്തണമെന്നല്ല, നിങ്ങളെപ്പോലുള്ള ആളുകൾ ഉണ്ടായിട്ടാണ് ഇതേപോലെയുള്ള നിശാനന്മാർ ജീവിക്കുന്നതും നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ പറ്റിക്കുന്നതും നിങ്ങളുടെ ഈ പറഞ്ഞ പോലെയുള്ള മണ്ടത്തരം കൊണ്ടാണ്. അപ്പം ഈ പറഞ്ഞ പോലെ വീട്ടിലുള്ള വൈഫിനെയും മക്കളെയൊക്കെ ഇതേപോലെ ചതിച്ച് നിൽക്കുന്ന ആളുകൾക്ക് ഇങ്ങനത്തെ പണി കിട്ടുന്നത് ഒരു തരത്തിൽ ഒന്ന് പഠിക്കാൻ നല്ലതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് പണി കിട്ടിയ ആളുകളുടെ ഡീറ്റെയിൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പല ആളുകളും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കോമൺ ആയിട്ടുള്ള ഇപ്പോൾ കമൻസ് ആണെങ്കിലും സ്ക്രീൻഷോട്ട് ആണെന്നുണ്ടെങ്കിലും എല്ലാ കാര്യങ്ങളിലും ആളുകൾ വന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ പേയ്മെൻറ്റ് നേരത്തെ അവർ പറയുന്ന പോലെ അവർ വാഗ്ദാനങ്ങൾ നൽകുന്ന പോലെ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ലാന്ന്. വെറുതെ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ പൈസ കളയുന്നത്, ടൈം വേസ്റ്റ് ആക്കുന്നത്, ഇതേപോലെയുള്ള സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്നത്? ഒന്ന് ആലോചിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അടുത്ത സെഗ്മെൻറ്റിൽ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വരണം. അതുവരേക്കും എല്ലാവർക്കും ബൈ.